റോഡിനായുള്ള കാത്തിരിപ്പിന് വിരാമം. കിട്ടത്ത് ഗ്രാമത്തിലേക്ക് കോൺക്രീറ്റ് വഴി തുറന്നു. തച്ചനാട്ടുകര: ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കിട്ടത്ത് ഗ്രാമത്തിലേക്കുള്ള ഗതാഗത പ്രതിസന്ധിക്ക് പരിഹാരമായി. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ ഭൂശാസ്ത്രപരമായി താഴ്ന്ന പ്രദേശമാണ് കിട്ടത്ത് SC Nagar. ഇവിടേക്ക് വഴിക്കായി സ്ഥലമുണ്ടായിരുന്നെങ്കിലും കുത്തനെ കിടക്കുന്നതിനാൽ ഇതിലൂടെ വാഹന ഗതാഗതം സാധ്യമായിരുന്നില്ല. മഴവെള്ളം കുത്തിയൊലിക്കുന്നതിനാൽ റോഡും തോടും ഒന്നായിരുന്നു. പ്രായമായവർക്കും രോഗികൾക്കും യാത്ര ചെയ്യാൻ മാത്രമല്ല, വീടുകളിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നതിനും നേരിടുന്ന ദുരിതമാണ് ഇപ്പോൾ പരിഹരിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിന്റെ 2024-25 വർഷത്തെ പദ്ധതിയിൽ 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കിട്ടത്ത് ഗ്രാമത്തിലേക്കുള്ള വഴി കെട്ടി ഉയർത്തി കോൺക്രീറ്റ് ചെയ്ത് റോഡായി മാറ്റിയിരിക്കുന്നത്. കിട്ടത്ത് ഗ്രാമം വികസന പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPA Saleem master അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബീന മുരളീകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ തങ്കം മഞ്ചാടിക്കൽ, P Kunhalavi master, Muralikrishnan, Rafi master, PKC master, Sundaran Kittath, Abdul Kareem, Shaila Chandran, Madhusoodanan, Jalaja Kittath എന്നിവരും പങ്കെടുത്ത് പ്രസംഗിച്ചു.